ഹലോ മമ്മി പേടിപ്പിച്ചും ചിരിപ്പിച്ചും ഐശ്വര്യലക്ഷ്മിയും ഷറഫുദ്ദീനും. വർഷങ്ങളായി മലയാള സിനിമയിൽ നിന്ന് അപ്രത്യക്ഷമായ കോമഡി ഹൊറർ ജോണർ ഹലോ മമ്മിയിലൂടെ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഐശ്വര്യ ലക്ഷ്മി, ഷറഫുദ്ദീൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് വൈശാഖ് എലൻസാണ്. ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ലാതെ നടക്കുന്നയാളാണ് ബോണി. സ്റ്റെഫിയെ കണ്ടുമുട്ടുന്നതോടെ ബോണിയുടെ ജീവിതം മാറിമറിയുന്നു. സ്റ്റെഫിയുടെ മരിച്ചുപോയ അമ്മയുടെ ആത്മാവ് ഇപ്പോഴും സ്റ്റെഫിയുടെ കൂടെയുണ്ട്. ബോണിയും സ്റ്റെഫിയും വിവാഹിതരാകുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവവികാസങ്ങളുമാണ് ചിത്രം പറയുന്നത്. ഫാന്റസി ഹൊറർ കോമഡി എന്റർടൈനർ ലേബലിലാണ് ചിത്രം പുറത്തിറങ്ങിയിരിക്കുന്നത്. ബോറടിപ്പിക്കാത്ത നർമ്മരംഗങ്ങളാണ് ചിത്രത്തിന്റെ പ്രധാന ഹൈലൈറ്റ്. നല്ല കഥയ്ക്കൊപ്പം നർമ്മരംഗങ്ങൾ കൂടിയായപ്പോൾ പ്രേക്ഷകർക്ക് ചിരിക്കാനുള്ള എല്ലാ വകയും ചിത്രം നൽകുന്നുണ്ട്. മലയാളത്തിലെ ഒരുപിടി മികച്ച ഹാസ്യനടന്മാരുടെ സാന്നിധ്യവും ചിത്രത്തിന് ശക്തി പകരുന്നുണ്ട്. മികച്ച രീതിയിൽ ഒരുക്കിയിരിക്കുന്ന തിരക്കഥ ചിത്രത്തിന് സുഗമമായ ഒഴുക്ക് സമ്മാനിക്കുന്നുണ്ട്. ഉദ്ദേശിച്ച കഥ അതിന്റെ തീവ്രത ചോരാതെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചു. ഫാന്റസി കൂടി ചേർത്താണ് കഥ ഒരുക്കിയിരിക്കുന്നത്. ദുർമന്ത്രവാദവും മറ്റും ഹലോ മമ്മിയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. അവിശ്വസനീയമായ ഒരു പ്രേതകഥയെ പ്രേക്ഷകർക്ക് വിശ്വസനീയമാംവിധം അണിയിച്ചൊരുക്കാൻ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചു. എല്ലാ കഥാപാത്രങ്ങൾക്കും അവരുടേതായ സ്പേസ് നൽകാൻ അണിയറ പ്രവർത്തകർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലാ കഥാപാത്രങ്ങളും ചിരി സമ്മാനിച്ചാണ് സ്ക്രീനിൽ നിന്ന് പിന്മാറുന്നത്. ഗ്രാഫിക്സിന് ഏറെ പ്രാധാന്യമുള്ള ചിത്രം അതിലും വിജയിച്ചുവെന്ന് തന്നെ പറയണം. മികച്ച രീതിയിലുള്ള ഗ്രാഫിക്സ് കഥയ്ക്ക് കൂടുതൽ വിശ്വസനീയത സമ്മാനിക്കുന്നു. പശ്ചാത്തല സംഗീതം, സംഗീതം, ഛായാഗ്രഹണം എന്നിവയും എടുത്തുപറയേണ്ട ഘടകങ്ങളാണ്. കുടുംബബന്ധം, സൗഹൃദം എന്നിവയിലൂടെയും ചിത്രം പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. അമ്മമകൾ ബന്ധത്തെ അത്രത്തോളം തീവ്രതയിൽ ചിത്രം വരച്ചുകാട്ടുന്നു. ബോണി എന്ന നായകഥാപാത്രം ഷറഫുദ്ദീന്റെ കൈകളിൽ ഭദ്രമായിരുന്നു. സ്റ്റെഫി എന്ന കഥാപാത്രത്തെ ഐശ്വര്യ ലക്ഷ്മി ഗംഭീരമാക്കി. വരുത്തൻ എന്ന ചിത്രത്തിൽ ഐശ്വര്യയുടെ വില്ലനായി എത്തിയ ഷറഫുദ്ദീൻ ഇക്കുറി നായകനായാണ് എത്തിയതെന്ന പ്രത്യേകതയും ഹലോ മമ്മിക്കുണ്ട്. സണ്ണി ഹിന്ദുജ, അജു വർഗീസ്, ജഗദീഷ്, ജോണി ആന്റണി, ജോമോൻ ജയാതിർ, ബിന്ദു പണിക്കർ, അദ്രി ജോ, ശ്രുതി സുരേഷ്, ഗംഗാ മീര തുടങ്ങിയവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിത്രത്തിന്റെ ട്രെയിലറിൽ കാണാത്ത സർപ്രൈസുകളും ഒളിപ്പിച്ചാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. രണ്ടാം ഭാഗത്തിനുള്ള സൂചന കൂടി നൽകിയാണ് ചിത്രം അവസാനിക്കുന്നത്.